റേഷൻ പച്ചരി കൊണ്ട് ഒരു vattayappam വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിന് കപ്പിയൊന്നും കാച്ചണ്ട, അല്ലാതെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. മക്കൾക്ക് പെട്ടെന്ന് vattayappam ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നിയാൽ ഇങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ ഇത് ഒരുപാട് പഞ്ഞുകെട്ട് പോലെയൊന്നും അല്ലായിരുന്നു, എന്നാലും സോഫ്റ്റ് തന്നെയായിരുന്നു. അതാണ്ട് പിച്ചി എടുത്തപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്.
ഒരു കപ്പ് പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ ഞാൻ വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇത് റേഷൻ പച്ചരി ആയതുകൊണ്ട് നല്ല പശയുള്ള ഒരു പരുവമായിരിക്കും. അതുകൊണ്ട് ഞാനിത് അപ്പത്തിൻ്റെ തരിയായിട്ടല്ല പൊടിച്ചിരിക്കുന്നത്, പുട്ടിന് പൊടിക്കും പോലെ പൊടിച്ചിട്ട് പുട്ടിൻ്റെ അരിപ്പിൽ തന്നെ അരിച്ചെടുത്ത മാവാണേ. തലേ ദിവസം ഞാൻ കുറച്ച് തേങ്ങ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് തലേ ദിവസം എടുത്ത് വെച്ച തേങ്ങ വെള്ളമാണ്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത് ഈസ്റ്റ്, ഈ അടപ്പിന് കുറച്ച്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം അടുത്ത് നമുക്ക് ഈ മാവ് കുഴയ്ക്കുന്നതിനുള്ള സാധനങ്ങളും കൂടി തയ്യാറാക്കാം. മിക്സിയുടെ ജാറിനകത്തേക്ക് അരമുറി തേങ്ങ തിരുവിയത് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് ഒരു ചെറിയ തവി ചോറാണ് ആവശ്യമായിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം ചോറ് ചേർത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങയും ചോറും കൂടി അരച്ചത് ഈ പൊടിച്ചു വച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന തേങ്ങാ വെള്ളവും ഈസ്റ്റും പഞ്ചസാരയും ചേർത്ത മിശ്രിതമില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൈകൊണ്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇത്രയും സാധനം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ കുഴയ്ക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ ഒരു നനവി വേണം കുഴച്ചെടുക്കാൻ. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം.
8 മണിക്കൂർ കഴിഞ്ഞ് മാവൊന്ന് നോക്കാം. ഇതാ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി അതിനൊന്ന് കലക്കിയെടുക്കണം. കണ്ടോ, മാവ് നന്നായിട്ട് പൊന്തി വന്നു. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഒന്ന് കലക്കിയെടുക്കണം. വെള്ളം കൂടി പോകരുത്, വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുവാണേ. പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച ഏലക്കയാണേ, അതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഈ കൂട്ട് വീണ്ടും ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്ക് vattayappam തയ്യാറാക്കാം. Vattayappam ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മാവ് അതിലേക്ക് പകർന്നു കൊടുക്കാം.
മാവ് മൊത്തവും ആ പാത്രത്തിലേക്ക് പകർന്നു കൊടുത്തതിന് ശേഷം ഇത് ഒരു ഇഡലി പാത്രത്തിൽ വേവിക്കാനായിട്ട് വെക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് ആവി വരുമ്പോൾ അതിലേക്ക് ഈ കൂട്ടും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വെച്ച് കൊടുക്കാം. വച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് ആവി കയറ്റാനായിട്ട് വയ്ക്കാം. ഇതാ ആവി കയറ്റാനായിട്ട് വയ്ക്കുകയാണ്. ഒരു 25 മിനിറ്റ് വരെ സമയമെടുത്തു. 25 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ ഇതാ vattayappam റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. Vattayappam ചൂടൊക്കെ ആറി നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചൊന്നുമില്ല, പെട്ടെന്ന് കിട്ടി. സാധാരണ എല്ലാവരും പറയുന്നത് റേഷൻ കടയിലെ പച്ചരി കൊണ്ട് ഇങ്ങനെയൊന്നും വട്ടയപ്പമൊന്നും തയ്യാറാക്കാൻ പറ്റില്ലെന്നാണ്. പക്ഷേ എനിക്ക് നന്നായിട്ട് കിട്ടി. കണ്ടോ, കണ്ടാൽ ഒരുപാട് സോഫ്റ്റായില്ലെന്ന് തോന്നും, പക്ഷേ ആകെ നല്ല സോഫ്റ്റായിരുന്നു. കണ്ടോ, എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടേണ്. പെട്ടെന്ന് നമുക്ക് ഒരു vattayappam കഴിക്കണമെന്ന് തോന്നിയാൽ കപ്പിയൊന്നും കാച്ചാൻ മടിയാണെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കിയാൽ മതി. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.